ഒട്ടകം പോലോ കരഞ്ഞേ സങ്കടങ്ങൾ ചൊല്ലിയില്ലേ. സ്വല്ലല്ലാഹു
അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അഭയം തേടി വാ നാമാനിൽ സന്തോഷങ്ങൾ നൽകിയില്ലേ. സ്വല്ലല്ലാഹു
അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഈത്തപ്പാനാമി പറന്ന് ഇഷ്കിന്നോ ബിൽ തേങ്ങിയില്ലേ. സ്വല്ലല്ലാഹു
അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അഷ്റഫുൽ ഖൽഖായ ത്വാഹ ചൊരിയണ ഞങ്ങളിൽ റാഹ. സ്വല്ലല്ലാഹു
അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മുത്തിലോ മുത്തായ ത്വാഹ മുത്തേണം ആ പുണ്യ കൈകൾ. ആമീൻ
ആമീൻ
ആമീൻ ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അല്ലാഹു നമ്മളെ കബൂൽ ചെയ്യട്ടെ. ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടത്തോടുള്ള ഇഷ്ഖാണ്, അവിടത്തോടുള്ള മഹബത്താണ്, അവിടത്തോടുള്ള പ്രിയമാണ്. മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, നമ്മുടെ വിജയത്തിന്റെ നിദാനം ലോകത്തെ എല്ലാ ഔലിയാക്കളും ഔലിയാക്കളായത്, എല്ലാ സ്വാലിഹീങ്ങളും സ്വാലിഹീങ്ങളായത്, എല്ലാ സ്വഹാബത്തും ഉന്നതമായ പദവികളിലെത്തിയത്, ലോകത്ത് എല്ലാ എല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹു നമുക്ക് നൽകപ്പെടാൻ അള്ളാഹു നിമിത്തവും കാരണവുമായി റബ്ബ് സൃഷ്ടിച്ച നേതാവാണ് റഹ്മത്തുൽ ലിൽ ആലമീൻ സയ്യിദുനാ റസൂലുള്ളാഹ്. ആ ഹബീബായ തങ്ങളെ സ്നേഹിക്കണോ, അവിടത്തെ ഇഷ്ക് വെക്കണോ, അവിടത്തെ മഹബത്ത് വെക്കണം, അവിടത്തെ പ്രിയം വെക്കണോ, ജീവിതം വിജയിക്കണോ.
മരണസമയം നന്നാകണോ?
മരണസമയം നന്നാകണോ?
ഖബർ ജീവിതം സുഖകരമാകണോ?
ഖബർ ജീവിതം സുഖകരമാകണോ?
പുതിയാപ്പിള കിടക്കും പോലെ ഖബറില് ഖിയാമത്ത് നാൾ വരെ കിടക്കണോ?
പുതിയാപ്പിള കിടക്കും പോലെ ഖബറില് ഖിയാമത്ത് നാൾ വരെ കിടക്കണോ?
ആ മഹ്ശറ വൻസഭയിൽ നിന്ന് അതേ ഹൗദുൽ കൗസർ കുടിക്കണോ?
ആ മഹ്ശറ വൻസഭയിൽ നിന്ന് അതേ ഹൗദുൽ കൗസർ കുടിക്കണോ?
കത്തിക്കാളുന്ന ഒരു ചാൺ മുകളിൽ സൂര്യനും അതേ ചെമ്പിന്റെ പ്രതമുള്ളമുള്ള മഹ്ശറ വൻസഭയിൽ നിന്ന് അതേ ശഫാഅത്ത് ലഭിച്ച് രക്ഷപ്പെടണോ?
കത്തിക്കാളുന്ന ഒരു ചാൺ മുകളിൽ സൂര്യനും അതേ ചെമ്പിന്റെ പ്രതമുള്ളമുള്ള മഹ്ശറ വൻസഭയിൽ നിന്ന് അതേ ശഫാഅത്ത് ലഭിച്ച് രക്ഷപ്പെടണോ?
സ്വർഗത്തിന്റെ വാതിൽക്കൽ നമ്മളെ കാത്തു നിൽക്കുന്നൊരു നേതാവുണ്ടല്ലോ, ആ നേതാവിന്റെ റെക്കമെൻഡോടുകൂടെ സ്വർഗത്തിലേക്ക് കടക്കണോ?
സ്വർഗത്തിന്റെ വാതിൽക്കൽ നമ്മളെ കാത്തു നിൽക്കുന്നൊരു നേതാവുണ്ടല്ലോ, ആ നേതാവിന്റെ റെക്കമെൻഡോടുകൂടെ സ്വർഗത്തിലേക്ക് കടക്കണോ?
വഴിയൊന്ന് മാത്രമേ ഉള്ളൂ ഹൃദയാന്തരങ്ങളുടെ അടിത്തട്ടുകളിൽ ഹബീബായ കരളിന്റെ കഷ്ണമായ സ്നേഹനിധിയായ റഹ്മത്തുല്ലിൽ ആലമീനായ താജ്ദാറെ മദീന
വഴിയൊന്ന് മാത്രമേ ഉള്ളൂ ഹൃദയാന്തരങ്ങളുടെ അടിത്തട്ടുകളിൽ ഹബീബായ കരളിന്റെ കഷ്ണമായ സ്നേഹനിധിയായ റഹ്മത്തുൽ ആലമീനായ താജ്ദാറെ മദീന
നൂറെ മുജസ്സം സയ്യിദുനാ വഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം.
നൂറെ മുജസ്സം സയ്യിദുനാ വഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം.
അവിടത്തോടുള്ള ഇഷ്കും മഹബത്തും പ്രിയവുമെല്ലാം നാൾക്ക് നാള് വർദ്ധിക്കലാണ്.
അവിടത്തോടുള്ള ഇഷ്കും മഹബത്തും പ്രിയവുമെല്ലാം നാൾക്ക് നാൾ വർദ്ധിക്കലാണ്.
അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകലാണ്.
അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകലാണ്.
എന്ത് തെറ്റുകൾ ചെയ്യുമ്പോ എന്റെ റസൂലുള്ളാഹ് എന്നെ കാണുന്നുണ്ടല്ലോ എന്ന ബോധമുണ്ടാകലാണ്.
എന്ത് തെറ്റുകൾ ചെയ്യുമ്പോ എന്റെ റസൂലുള്ളാഹ് എന്നെ കാണുന്നുണ്ടല്ലോ എന്ന ബോധമുണ്ടാകലാണ്.
അഞ്ചു വക്ത് നിസ്കാരത്തിലും അള്ളാഹു നിർബന്ധമായും ചെല്ലാൻ പറഞ്ഞ പറയാൻ പറഞ്ഞ സലാമ ചൊല്ലുമ്പോ എന്റെ റസൂലുള്ളാഹി തങ്ങളോടാണ് ഞാൻ ഈ സലാം പറയുന്നത്.
അഞ്ചു വക്ത് നിസ്കാരത്തിലും അല്ലാഹു നിർബന്ധമായും ചെല്ലാൻ പറഞ്ഞ പറയാൻ പറഞ്ഞ സലാം ചൊല്ലുമ്പോ എന്റെ റസൂലുള്ളാഹി തങ്ങളോടാണ് ഞാൻ ഈ സലാം പറയുന്നത്.
എന്റെ സലാം മദീനയിൽ നിന്ന് കേൾക്കുന്നുണ്ട്.
എന്റെ സലാം മദീനയിൽ നിന്ന് കേൾക്കുന്നുണ്ട്.
വഅലൈക്കസ്സലാം എന്ന് അവിടുന്ന് മറുപടി പറയുമല്ലോ എന്ന പൂർണ്ണമായ ബോധത്തോടെ മുത്തു റസൂലുള്ളാഹി തങ്ങളോട് അള്ളാഹു നിശ്ചയിച്ച നിർബന്ധമായ സലാം പറയുന്നത് എനിക്ക് നഷ്ടപ്പെട്ടുകൂടാ.
വഅലൈക്കസ്സലാം എന്ന് അവിടുന്ന് മറുപടി പറയുമല്ലോ എന്ന പൂർണ്ണമായ ബോധത്തോടെ മുത്തു റസൂലുള്ളാഹി തങ്ങളോട് അല്ലാഹു നിശ്ചയിച്ച നിർബന്ധമായ സലാം പറയുന്നത് എനിക്ക് നഷ്ടപ്പെട്ടുകൂടാ.
ഒരു വക്ത നിസ്കാരം പോലും എനിക്ക് നഷ്ടപ്പെട്ടുകൂടാ.
ഒരു വക്ത നിസ്കാരം പോലും എനിക്ക് നഷ്ടപ്പെട്ടുകൂടാ.
അതെന്റെ മുത്തു റസൂലുള്ളാഹി തങ്ങളോട് എനിക്ക് അള്ളാഹു സലാം പറയാൻ തന്ന നല്ല അവസരമാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് അഞ്ചു വക്ത് നിസ്കരിച്ച് കൽബും ഹൃദയവുമെല്ലാം ഹബീബായ തങ്ങളിലേക്ക് സമർപ്പിച്ച് അങ്ങനെ ജീവിക്കുമ്പോഴാണ് നമ്മൾ ബുദ്ധിയുള്ളവരാകുന്നത്, നമ്മൾ വിവരമുള്ളവരാകുന്നത്, നമ്മൾ അള്ളാഹുവിൻ്റെ അടുക്കൽ പരിഗണിക്കപ്പെടുന്നത്.
അതെന്റെ മുത്തു റസൂലുള്ളാഹി തങ്ങളോട് എനിക്ക് അല്ലാഹു സലാം പറയാൻ തന്ന നല്ല അവസരമാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് അഞ്ചു വക്ത് നിസ്കരിച്ച് കൽബും ഹൃദയവുമെല്ലാം ഹബീബായ തങ്ങളിലേക്ക് സമർപ്പിച്ച് അങ്ങനെ ജീവിക്കുമ്പോഴാണ് നമ്മൾ ബുദ്ധിയുള്ളവരാകുന്നത്, നമ്മൾ വിവരമുള്ളവരാകുന്നത്, നമ്മൾ അള്ളാഹുവിന്റെ അടുക്കൽ പരിഗണിക്കപ്പെടുന്നത്.
അതിന് നേരെ വിപരീതമായ ജീവിതമായാലോ, നമ്മൾ എത്ര വലിയ പണമുണ്ടായാലും, എത്ര വലിയ പറുദീസകളുണ്ടായാലും, എത്ര വലിയ അധികാരങ്ങളുണ്ടായാലും, എത്ര വലിയ മേനി നടിച്ചാലും, എത്ര വലിയ സൗകര്യങ്ങളോടുകൂടെയുള്ള യാത്രകളായാലും, അതിന് വിപരീതമായൊരു ജീവിതമാണോ?
അതിന് നേരെ വിപരീതമായ ജീവിതമായാലോ, നമ്മൾ എത്ര വലിയ പണമുണ്ടായാലും, എത്ര വലിയ പറുദീസകളുണ്ടായാലും, എത്ര വലിയ അധികാരങ്ങളുണ്ടായാലും, എത്ര വലിയ മേനി നടിച്ചാലും, എത്ര വലിയ സൗകര്യങ്ങളോടുകൂടെയുള്ള യാത്രകളായാലും, അതിന് വിപരീതമായൊരു ജീവിതമാണോ?
കൽബിൽ റസൂലുള്ളാഹി തങ്ങളില്ലയോ?
കൽബിൽ റസൂലുള്ളാഹി തങ്ങളില്ലയോ?
വീട്ടിൽ മുത്തു റസൂലുള്ളാഹി തങ്ങളില്ലയോ?
വീട്ടിൽ മുത്ത് റസൂലുള്ളാഹി തങ്ങളില്ലയോ?
മക്കളിൽ മുത്തു റസൂലുള്ളാഹി തങ്ങളെ പകർന്നു കൊടുക്കാൻ കഴിഞ്ഞില്ലയോ?
മക്കളിൽ മുത്ത് റസൂലുള്ളാഹി തങ്ങളെ പകർന്നു കൊടുക്കാൻ കഴിഞ്ഞില്ലയോ?
എങ്കിൽ നമ്മുടെ ജീവിതം സീറോയാണ്, സീറോയാണ്.
എങ്കിൽ നമ്മുടെ ജീവിതം സീറോയാണ്, സീറോയാണ്.
ആ ജീവിതം കൊണ്ട് യാതൊരു അർത്ഥവുമില്ല.
ആ ജീവിതം കൊണ്ട് യാതൊരു അർത്ഥവുമില്ല.
ആ ജീവിതം അള്ളാഹു പരിഗണിക്കുകയില്ല.
ആ ജീവിതം അല്ലാഹു പരിഗണിക്കുകയില്ല.
ബുദ്ധിയില്ല എന്ന് നമ്മൾ ഒരു പക്ഷേ വിളിച്ചേക്കാവുന്ന ജീവികളിൽ ഒരു ജീവിയല്ലേ കഴുത എന്ന് പറയുന്നത്.
ബുദ്ധിയില്ല എന്ന് നമ്മൾ ഒരു പക്ഷേ വിളിച്ചേക്കാവുന്ന ജീവികളിൽ ഒരു ജീവിയല്ലേ കഴുത എന്ന് പറയുന്നത്.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
ആ കഴുതകളിൽ ഒരു കഴുതയുണ്ടായിരുന്നു മദീനത്തെ.
ആ കഴുതകളിൽ ഒരു കഴുതയുണ്ടായിരുന്നു മദീനത്തെ.
ആ കഴുത നല്ല ബുദ്ധിയുള്ള കഴുതയായിരുന്നു.
ആ കഴുത നല്ല ബുദ്ധിയുള്ള കഴുതയായിരുന്നു.
ആ കഴുത മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ ഖാദിമായിരുന്നു.
ആ കഴുത മുത്ത് റസൂലുള്ളാഹി തങ്ങളുടെ ഖാദിമായിരുന്നു.
അള്ളാഹുവിന്റെ റസൂലെ ആരെയെങ്കിലും വിളിക്കണമെന്ന് പറഞ്ഞാൽ ആ സ്വഹാബത്തിന്റെ വീടിന്റെ വാതിൽക്കൽ ചെന്നിട്ട് തന്റെ കൈ കൊണ്ടോ തന്റെ തല കൊണ്ടോ ആ കഴുത ഇങ്ങനെ മുട്ടി വിളിക്കുമായിരുന്നു അത്രേ.
അള്ളാഹുവിന്റെ റസൂൽ ആരെങ്കിലും വിളിക്കണമെന്ന് പറഞ്ഞാൽ ആ സ്വഹാബത്തിന്റെ വീടിന്റെ വാതിൽക്കൽ ചെന്നിട്ട് തന്റെ കൈ കൊണ്ടോ തന്റെ തല കൊണ്ടോ ആ കഴുത ഇങ്ങനെ മുട്ടി വിളിക്കുമായിരുന്നു അത്രേ.
ആ കഴുതയെ കണ്ടാൽ ആ സ്വഹാബിക്കറിയാ, എന്റെ റസൂലുള്ള എന്നെ വിളിക്കുന്നുണ്ട്, ഇനിയൊരു നിമിഷം പോലും ഇവിടെ നിന്നുകൂടാ.
ആ കഴുതയെ കണ്ടാൽ ആ സ്വഹാബിക്കറിയാ, എന്റെ റസൂലുള്ള എന്നെ വിളിക്കുന്നുണ്ട്, ഇനിയൊരു നിമിഷം പോലും ഇവിടെ നിന്നുകൂടാ.
ആ സ്വഹാബി മുത്തു റസൂലുള്ളാന്റെ അടുക്കലേക്ക് ധൃതി പിടിച്ച് യാത്ര പോകുന്നു.
ആ സ്വഹാബി മുത്തു റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് ധൃതി പിടിച്ച് യാത്ര പോകുന്നു.
അങ്ങനെ വല്ലാതെ സ്നേഹിച്ച്, വല്ലാതെ ഹുബ്ബ് വെച്ച്, വല്ലാതെ പ്രിയം വെച്ച് ജീവിച്ച ആ കഴുത ഒരു റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് സുബഹിയോടടുത്ത സമയത്ത് റഹ്മത്തുൽ ലിൽ ആലമീനായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം തങ്ങൾ വഫാത്തായി എന്നറിഞ്ഞപ്പോ ഒരു നിമിഷം പോലും പിന്നെ ആ കഴുത അവിടെ നിന്നില്ല.
വല്ലാതെ സ്നേഹിച്ച്, വല്ലാതെ ഹുബ്ബ് വെച്ച്, വല്ലാതെ പ്രിയം വെച്ച് ജീവിച്ച ആ കഴുത ഒരു റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് സുബഹിയോടടുത്ത സമയത്ത് റഹ്മത്തുൽ ലിൽ ആലമീനായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം തങ്ങൾ വഫാത്തായി എന്നറിഞ്ഞപ്പോ ഒരു നിമിഷം പോലും പിന്നെ ആ കഴുത അവിടെ നിന്നില്ല.
മുത്തു റസൂലുള്ള ഇല്ലാത്ത മദീനയിൽ ഞാൻ നിൽക്കുകയോ?
മുത്തു റസൂലുള്ള ഇല്ലാത്ത മദീനയിൽ ഞാൻ നിൽക്കുകയോ?
എനിക്ക് കഴിയൂല, സഹിക്കാൻ കഴിയൂല, വേദന സഹിക്കാൻ കഴിയാതെ ഏറ്റവും നല്ല ബുദ്ധിയുള്ള മുത്തു റസൂലുള്ളാഹി തങ്ങളെ സ്നേഹിച്ച് ഹുബ്ബ് വെച്ച് ജീവിച്ച കഴുത മദീനയിൽ നിന്ന് ഓടുന്നു, മദീനയുടെ അതിർത്തികൾ ഭേദിക്കുന്നു, വലിയ കുഴിയങ്ങ് കാണുന്നു.
എനിക്ക് കഴിയൂല, സഹിക്കാൻ കഴിയൂല, വേദന സഹിക്കാൻ കഴിയാതെ ഏറ്റവും നല്ല ബുദ്ധിയുള്ള മുത്തു റസൂലുള്ളാഹി തങ്ങളെ സ്നേഹിച്ച് ഹുബ്ബ് വെച്ച് ജീവിച്ച കഴുത മദീനയിൽ നിന്ന് ഓടുന്നു, മദീനയുടെ അതിർത്തികൾ ഭേദിക്കുന്നു, വലിയ കുഴിയങ്ങ് കാണുന്നു.
ഇല്ല ഇല്ല, എന്റെ റസൂലുള്ളാഹി തങ്ങളില്ലാത്ത ഈ ഭൂമി ലോകം എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞ് ആ കഴുതയതാ വലിയ കുഴിയിലേക്ക് എടുത്തു ചാടുന്നു, അവിടെ അങ്ങ് മരണപ്പെടുന്നു.
ഇല്ല ഇല്ല, എന്റെ റസൂലുള്ളാഹി തങ്ങളില്ലാത്ത ഈ ഭൂമി ലോകം എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞ് ആ കഴുതയതാ വലിയ കുഴിയിലേക്ക് എടുത്തു ചാടുന്നു, അവിടെ അങ്ങ് മരണപ്പെടുന്നു.
അല്ലാഹുവേ, ആ കഴുതയുടെ മഹബത്തിന്റെ ബറക്കത്ത് കൊണ്ട് യാ അല്ലാഹ്, ഞങ്ങളിലും ഞങ്ങളെ മാതാപിതാക്കളിലും ഞങ്ങളെ ഭാര്യ ഭർത്താക്കന്മാരിലും ഞങ്ങളെ മക്കളിലും ഞങ്ങളെ കൂട്ടുകുടുംബങ്ങളിലും അല്ലാഹുവേ, ആ മഹബത്തിന്റെ ലദ്ദത്തെ, ആ മഹബത്തിന്റെ സൗന്ദര്യം, ആ മഹബത്തിന്റെ ഗുണഗണങ്ങള് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ.
അല്ലാഹുവേ, ആ കഴുതയുടെ മഹബത്തിന്റെ ബറക്കത്ത് കൊണ്ട് യാ
എത്രമാത്രം അനുയായികളാൽ ഓർക്കപ്പെടുന്നൊരു നേതാവ്, എല്ലാ സമയവും ഒരു നേതാവിന്റെ പേര് ഇങ്ങനെ വിളിച്ചു പറയുന്ന ഒരു നേതാവ്, അനുയായികൾ ഇപ്പോഴത്തെ വഫാത്തിന്റെ ശേഷവും നേതാവിനോട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു നേതാവ്, ആ നേതാവ് അനുയായികളോട് വഫാത്തിന്റെ ശേഷവും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു നേതാവ്, ആ നേതാവ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം തങ്ങളല്ലാതെ ലോകത്ത് വേറൊരു നേതാവിനെ കാണിച്ചു തരാൻ കഴിയൂല. തുല്യതയില്ലാത്ത വ്യക്തി പ്രഭാവത്തിന്റെ ഉടമയാണ് റഹ്മത്തുൽ ലിൽ ആലമീൻ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ നബിയുടെ പേരെന്താ മക്കളെ?